Hello guys, welcome back to Akshay Action Vlogs, another GTA 5 video. ഞാനൊരു കാര്യം കേട്ടിരുന്നു. ഈ പോലീസ് സ്റ്റേഷന്റെ മുകളിൽ തന്നെ അന്ന് സ്പൈഡർമാന്റെ കാറ് കടന്നതുപോലെ ഹൽക്കിന്റെ കാറ് ഹൽക്ക് കൊണ്ടിട്ടിരിക്കുകയാണെന്ന്. നമുക്കിന്ന് പറ്റുമെങ്കിൽ അതൊന്ന് മോഷ്ടിക്കണം. പറ്റുമെങ്കിലല്ല, മോഷ്ടിക്കണം. നമുക്ക് ആ ഈ പോലീസ് സ്റ്റേഷന്റെ അകത്ത് കയറി എങ്ങനെയുണ്ട് സാഹചര്യം എന്നൊക്കെ ഒന്ന് നോക്കാം. വെളിയിൽ പോലീസുകാരൊന്നും നിൽപ്പില്ല, ചിലപ്പം കാറിന് പ്രൊട്ടക്ഷൻ കൊടുക്കായിരിക്കും. കുറച്ച് പോലീസുകാരകത്തുണ്ട്, 3 പേര്. ഇവരടുത്ത് ചോദിച്ചാൽ പറഞ്ഞു തരുമോ? പക്ഷേ വേണ്ട. നമുക്ക് ഇതുവഴിയാണ് അകത്ത് കയറാനുള്ള. വെയിറ്റ് വെയിറ്റ് ഗൈസ്, ഇവിടെ എല്ലാവരും എന്തോ പെയിൻറ്റിങ് എന്തോ വെച്ച് മറച്ചിരിക്കുകയാണ്. നമുക്ക് ഇവിടെ ചാടാൻ പറ്റില്ല. ഈ ഡോറെല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല ഗൈസ്. ഇവിടെ ഫുൾ അടച്ചു വെച്ചിരിക്കാം. നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം സ്പൈഡർമാൻ ഇത്രയും സെക്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നല്ലോ. നമുക്കെന്തായാലും പുറത്തിറങ്ങാം. എനിക്കൊരു ഐഡിയ കിട്ടണുണ്ട്. നമ്മൾ നേരത്തെ സ്പൈഡർമാൻ എടുക്കാൻ വന്നപ്പോൾ ഈ ഹെലികോപ്റ്റർ വെച്ചിട്ടാണ് കയറാൻ നോക്കിയത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കാറെടുത്ത് ആ ഗ്രില്ലിടിച്ച് പൊട്ടിച്ചിട്ട് ആ ഹെലികോപ്റ്റർ അങ്ങ് എടുക്കാം. എന്നിട്ട് നമുക്കതിൽ പോലീസ് സ്റ്റേഷന്റെ മുകളിലോട്ട് പോകാം. ഗ്രില്ല് പൊട്ടിച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചെന്ന് പ്ലെയിൻ എടുത്തല്ല ഹെലികോപ്റ്റർ എടുത്തിട്ട് വരാം ഗൈസ്. ഈ ഹെലികോപ്റ്റർ എടുത്താൽ പോലീസ് വരുമെന്നാണ് എനിക്ക് തോന്നണേ. അറിയില്ല, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മിക്കവാറും പോലീസ് വരും. പോലീസ് ഹെലികോപ്റ്ററാണ് നമ്മൾ എടുക്കാൻ പോണത് ഗൈസ്. പോലീസ് വന്നിട്ടില്ല ഗൈസ്. 2 സ്റ്റാർ വന്ന് ഗൈസ്. നമുക്ക് എത്രയും പെട്ടെന്ന് അതിന്റെ മുകളിൽ പോകണം. ലാൻഡിങ്ങൊക്കെ കറക്റ്റായിട്ട് ചെയ്യണേ. ഇത് ഓട്ടിക്കാൻ നല്ല പാടാണ് ഗൈസ്. ഇത് കാറ് മാത്രം ഉണ്ടെന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് ഇവിടെ ഒരു ട്രക്കും ഉണ്ടല്ലോ. നമുക്ക് ചാടി ലാൻഡിങ് തെറ്റിപ്പോയി. പോലീസുകാരൊക്കെ വെടി വെക്കണെന്നെ. ഈ ഹെലികോപ്റ്റർ കിട്ടുമോ? മിക്കവാറും അതിന് കിട്ടുമെന്ന് തോന്നണില്ല. അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് പോലീസ് സ്റ്റേഷന്റെ അകത്ത് കയറാം. നേരത്തെ അവിടെ അടച്ചു വെച്ചിരുന്നത് ചിലപ്പോൾ ഇപ്പോൾ തുറന്ന് കാണും, നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് തുറന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒരു ട്രക്കും ഉണ്ട് കേട്ടോ, ഹൽക്കിന്റെ. എന്ത് സെറ്റ് വണ്ടി നോക്ക്, നല്ല ഷൈനിങ് ഒക്കെ ഉണ്ട് ഗ്രീൻ കളറിൽ. നമുക്ക് ഈ വണ്ടി എടുത്തോണ്ട് പെട്ടെന്ന് വീട്ടിൽ കൊണ്ടിടണം. ഗാരേജിൽ ഇട്ടിക്കാം. ഗാരേജിൽ ലോക്ക് ചെയ്യണം. എന്നിട്ട് 3 സ്റ്റാർ ആയ ഗൈസ്. എന്നിട്ട് നമുക്ക് വീണ്ടും വരാം ഈ ട്രക്ക് എടുക്കാൻ. എനിക്ക് ഈ ട്രക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. ചാടിക്കാം ഗൈസ്. നമുക്കിവിടെ നിന്ന് ചാടിച്ചു കൊണ്ട് ഗൈസ്. അവിടെ നിൽക്കണത് ഹൽക്കല്ലേ?
ഫ്രണ്ട്സ്, അത് ഹൽക്കാണ്. അയ്യോ, ഹൽക്ക് എന്നെ എന്തെങ്കിലും ചെയ്യുമോ? ഹെലികോപ്റ്ററൊക്കെ വന്നെന്ന് തോന്നുന്നു. ഹൽക്ക് അവിടെ കൂളായിട്ട് നിൽക്കണം വെറുതെ. നമുക്കിതുവഴി ചാടിച്ച് വീണ്ടും ചാടിക്കണം. ഓ ഗൈസ് ഗൈസ്, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോകണം. 3 സ്റ്റാർ പോലീസ് ഇതുവരെ വന്നിട്ടുള്ളൂ. നമ്മൾ വീണ്ടും അത് ഗ്യാരേജിൽ കൊണ്ടിട്ടിട്ട് പോലീസിൻ്റെ വണ്ടി എടുത്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നിക്കണം. നമ്മൾ വീണ്ടും പോലീസ് സ്റ്റേഷനിലെത്തി. ഹൽക്ക് എന്തോ ഗണ്ണ് വെച്ചിട്ട് അറ്റാക്ക് ചെയ്യണം. ഇതെന്ത് ഗണ്ണ? മുളക് പൊടിയോ? പെട്ടെന്ന് ചെല്ലാം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഹൽക്ക് വരുമോ ഞാൻ മുകളിൽ ചെല്ലുമ്പോൾ? ഗൈസ്, നമുക്ക് പെട്ടെന്ന് പോകണം. ഒരു സ്റ്റാർ ഇപ്പം ബ്ലിങ്ക് ചെയ്യണുണ്ട്. സ്റ്റെപ്പ് കിട്ടി, നമുക്ക് പെട്ടെന്ന് കയറി അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഹൽക്ക് എന്താ? ഹൽക്കിനെ കാണാനില്ല ഗൈസ്. ഹൽക്ക് അവിടെ ഉറങ്ങണം. നമുക്കതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് പെട്ടെന്ന് ഈ ട്രക്ക് എടുത്തോണ്ട് പോവാം. കണ്ടിട്ട് ഒരു മോൺസ്റ്റർ ട്രക്കിൻ്റെയൊക്കെ ഒരു ലുക്കുണ്ട്. നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം. ഇത് വെച്ചിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഓഫ് റോഡ് ട്രക്ക് ഗൈസ്, പൊളി. കണ്ടോ നിങ്ങൾ? കണ്ടോ അത്? അപ്പം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ. പിന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ട അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് കഴിയാണ്. ബൈ.